ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഈ ദുനിയാവിൽ ആരെങ്കിലും ഇത് സാക്ഷാത്കരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇത് സാക്ഷാത്കരിക്കും. അത് അറിഞ്ഞിട്ട് തന്നെയുള്ളൂ കാര്യം. ഇത്രയും മതി. ഇത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എന്നാ ഇതൊന്ന് നോക്കണല്ലോ. ആ ഒരു തയ്യാറെടുപ്പ്, ആ ഒരു തീരുമാനം അതുണ്ട് എങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പോ എന്തിനാ ആമുഖമായിട്ട് ഇതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ ഏടാകൂടങ്ങളൊന്നും ധ്യാനം എന്ന് പറയുമ്പോ ധ്യാനം എന്ന് കേൾക്കുമ്പോഴേ ചിലർ അങ്ങനെ അങ്ങോട്ട് ഇരിക്കും, ഒരു സ്വിച്ച് ഇട്ട പോലെ. എന്നിട്ട് എന്തൊക്കെയാണ് അവര് ധ്യാനത്തിന് ഉള്ള സ്പെഷ്യൽ സീറ്റ്, സാമ്പ്രാണി, ഇതെല്ലാം കിട്ടും. ഇതെല്ലാം റെഡിമെയ്ഡ് കിട്ടാനുണ്ട്. ധ്യാനം ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടും. പല പല മ്യൂസിക്, മന്ത്രങ്ങള്, കുറച്ചു നേരം ഓം ഭൂർഭുവസ്വഹ തത്സവിദൂർവരേണ്യം, അത് കഴിഞ്ഞ ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം, അത് കഴിഞ്ഞ വേറെ ഇങ്ങനെ ഇഷ്ടംമാതിരി മന്ത്രങ്ങൾ. ചൈനയുടെ ഒരു ചെറിയ ബോക്സ് ഉണ്ട്, ഒരു സ്വിച്ചിട്ട പലതും ഇങ്ങനെ വരും. എന്തിനാ ഇതൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇതെല്ലാം കഴിഞ്ഞ് നമ്മളേതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ അതുമായിട്ട് വരരുത്. അല്ല, ആ ഒരു മന്ത്ര ബോക്സ് ഉണ്ടല്ലോ സ്വാമി, അത് വെച്ചുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എല്ലാം കുഴപ്പങ്ങളാണ്. ഇത് ഒരു ഓരത്ത് ഇരുന്ന് ചെയ്യേണ്ട ഏർപ്പാട്. അത് പഠിച്ചാ പിന്നെ ഏത് ചന്തപ്പറമ്പിലും ഇരിക്കാം. ഏത് വെടിക്കെട്ട് പൊട്ടുമ്പോഴും നമുക്ക് നമ്മുടെ ഈ അവസ്ഥയ്ക്ക് ഇതിങ്ങനെ തലയുടെ ചുറ്റും ഏതു നേരെ ഈ പ്രഭാവലയം ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ വല്ല ലൈറ്റ് വെച്ചിട്ടുള്ളതായിരിക്കാം. റാ പോലത്തെ വല്ല ലൈറ്റ് ഉണ്ടാവും. ചിത്രകാരന്മാർ ഓരോ സമയത്ത് ഓരോ ചിത്രം വരച്ച സമയത്ത് ഓരോന്നിനെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതെല്ലാം അത്തരം ചിന്തകളെല്ലാം മാറ്റിവെക്കും, എല്ലാം കൊഴിഞ്ഞു പോട്ടെ. എന്നിട്ടോ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളൂ. എന്താ പറയുന്നത്? ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ. ആദ്യം നമുക്ക് അർത്ഥം എന്താണെന്ന് പഠിക്കാം. അതിനാണ് ആദ്യം ഒരു വൃത്തം വരയ്ക്കാൻ പറയുന്നത്. ഒരു വൃത്തം ഒന്നാമത്തത്. ആ വൃത്തത്തിന് നമുക്ക് പേര് കൊടുക്കാം.
ഇപ്പൊ ഉള്ള പേരെന്താന്ന് പറഞ്ഞാൽ പ്രപഞ്ചം എന്നാണ്. എന്താ പ്രപഞ്ചം എന്ന് പറഞ്ഞാല്? ഈ പ്രകർഷേണ പഞ്ചീകൃതം, നന്നായി പഞ്ചമഹാഭൂതങ്ങൾ സമ്മേളിച്ചത്, പഞ്ചീകരിക്കപ്പെട്ടത് ഒരു പ്രത്യേക അനുപാതത്തിൽ. എന്താണ് പഞ്ചമഹാഭൂതങ്ങള്? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇത് അഞ്ചാണ്. ഈ അഞ്ച് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏത് രൂപത്തിൽ കാണുകയാണ്, ഏത് രൂപത്തിലും ഏത് നാമത്തിൽ, സർവത്ര പഞ്ചഭൂതാനി ഷഷ്ടം കിഞ്ചിത് ന വിദ്യത്. ആദ്യത്തെ വൃത്തത്തിൽ ഈ സകല അണ്ടകടാഹങ്ങളും ഉൾപ്പെടുന്നതാണ്. അതുതന്നെയാണ് അർത്ഥം എന്ന് പറയുന്നത്. ഇതാണ് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇതാണ് ഈ ഒന്നാമത്തെ വൃത്തം. ആ വൃത്തത്തിലാണ് നമ്മളിപ്പോ. ഈ വൃത്തത്തിൽ നിന്നുകൊണ്ടാണ്, ഈ വൃത്തത്തിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ പേര് വിശ്വൻ എന്നാണ്. വളരെ നന്നായി മനസ്സിലാക്കി പോകേണ്ടതാണ്. മുൻപ് പറയപ്പെട്ടതൊക്കെ ഓർമ്മ വേണം. നമുക്കുള്ള മൂന്നവസ്ഥകൾ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. ജാഗ്രത അഭിമാനിയായിട്ടുള്ള ജീവൻ പ്രപഞ്ചത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശ്വൻ എന്നാണ് പേര്. ഒന്നായിരിക്കുന്ന വിശ്വമോ വൈശ്വാനരൻ അല്ലെങ്കിൽ വിരാട് പുരുഷൻ. നമ്മൾ ആ വൃത്തത്തെ വിരാട് പുരുഷനും വിശ്വനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഒന്നാമത്തെ വൃത്തം. ഒന്നാമത്തെ വൃത്തം ക്ലിയർ ആയി തോന്നുന്നു. അപ്പൊ ഈ ഒന്നാമത്തെ വൃത്തത്തിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മൾ എന്തു പറയുന്നതെന്നറിയോ? ഞാൻ കാണുന്നു, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ രുചിക്കുന്നു, ഞാൻ സ്പർശിക്കുന്നു, ഞാൻ ഘ്രാണിക്കുന്നു. ഇതൊക്കെ ഒന്നാമത്തേതില്ല. അതിൻ്റെ ബാക്കി ഉൽപ്പന്നങ്ങളായിട്ടുള്ള വികാര വിചാരങ്ങൾ, എൻ്റെ സന്തോഷം, എൻ്റെ ദുഃഖം, ഞാൻ സന്തോഷവാനാണ്, ഞാൻ ദുഃഖിയാണ്, ഞാൻ അസ്വസ്ഥനാണ് എന്നൊക്കെ ഞാനിനെ പറയുന്നത് ഈ വൃത്തത്തിൽ നിന്നിട്ടാണ്.
ഒന്നാമത്തത്. പക്ഷെ അതിനോട് ചേർന്നിട്ട് അടുത്തൊരു വൃത്തം, അതെന്താണ്? അർത്ഥം കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ രണ്ടാമത്തെ വൃത്തം. അപ്പൊ ഒന്നാമത്തേന് നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുമ്പോ കുറച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒന്നാമത്തതിന് പഞ്ചമഹാഭൂതങ്ങൾ, പ്രത്യേകിച്ച് വേറെ ഒന്നും പറയുന്നില്ല. കാരണം പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ അർത്ഥങ്ങളായി ബാക്കി സകല ഏടാകൂടങ്ങളും. രണ്ടാമത്തത് ഇന്ദ്രിയങ്ങൾ. നമ്മളെ സംബന്ധിച്ച് ഇന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ ഈ രണ്ടാമത് നമ്മൾ വരച്ച വൃത്തം ആദ്യം വരച്ച വൃത്തവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ അഞ്ച് പ്രകാരത്തിലാണ്. നമ്മൾ കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, സ്പർശിക്കുന്നു, ഘ്രാണിക്കുന്നു. അപ്പൊ കാണലും കേൾവിയും ഈ പറഞ്ഞ ഇതൊക്കെ ഈ അഞ്ച് വിഷയ എന്താ പറയുക അനുഭവങ്ങൾ. രണ്ടാമത്തെ വൃത്തവും ഒന്നാമത്തെ വൃത്തവും. മൂന്നാമത്തത് മനസ്സ്. ഈ മനസ്സിൽ നിൽക്കും മനസ്സ്, അർത്ഥങ്ങള്, ഇന്ദ്രിയങ്ങള്, മനസ്സ്. ഈ മനസ്സ് കൂടെ ഇന്ദ്രിയങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഓരോ കാഴ്ചയാണെങ്കിലും കേൾവിയാണെങ്കിലും അനുഭവങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ നിന്നുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഓരോ ഐഡന്റിറ്റി ഉണ്ട്. സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്ന അവസ്ഥ. മൂന്നാമത്തെ വൃത്തം. നാലാമത്തേത് ബുദ്ധി. അപ്പോ ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരമ്മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഹ. അടുത്ത വൃത്തം പ്രാണൻ. മഹാനാത്മാ എന്ന് പറഞ്ഞ പ്രാണൻ.
അതിനടുത്ത വൃത്തം മഹതപരമവ്യക്തം. അവ്യക്തം എന്ന് പറയുന്ന ഒരു വൃത്തം. അവ്യക്തത്തിനപ്പുറത്തൊരു ചെറിയ കുത്ത്, പരപുരുഷ. അപ്പൊ ഈ കുത്തിലെത്തണം. എവിടെ വരെ നമ്മൾ എത്താറുണ്ട് ദിവസവും? അവ്യക്തം വരെ നമ്മൾ എത്താറുണ്ട്. അവ്യക്തത്തിൽ എന്താണ്? ഗാഢസുഷുപ്തി, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന അവസ്ഥ. ബാക്കിയുള്ളത് അപ്പൊ ആദ്യത്തെ വൃത്തം ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളാകുന്ന പഞ്ചമഹാഭൂതങ്ങളാകുന്ന ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്ന് പറയുന്ന ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തെ അനുഭവിക്കാനുള്ള എൻ്റെ ആ പ്രപഞ്ച അനുഭവങ്ങൾ ആകുന്ന ശബ്ദവും സ്പർശവും രസവും രൂപവും ഗന്ധവും, ആ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളെ ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ആ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് പിറകിൽ മനസ്സ്, മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും തമ്മിലുള്ള വേഴ്ചയിലാണ് പ്രപഞ്ചാനുഭവം ഉണ്ടാവുന്നത്. ആ പ്രപഞ്ചാനുഭവത്തിന്റെ കൂടുതൽ വ്യക്തത ഉണ്ടാക്കി തരുന്ന മനസ്സിന്റെ പിറകിലെ ബുദ്ധി, ഇതെന്ത് എന്നൊക്കെ പറയുന്നത്. ആ ബുദ്ധിയിൽ നിന്നിട്ടാണ് ഞാൻ സ്വാമിയാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണെന്നൊക്കെ പറയുന്നത്. ആ ബുദ്ധിക്ക് പിറകിലുള്ള പ്രാണൻ, അതിന്റെ പിറകിലുള്ള അവ്യക്തം. ഈ അവ്യക്തത്തിലാണ് ഗാഢനിദ്രയിൽ പോയിട്ട് നമ്മൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഈ ധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഉള്ളിലേക്കാണെങ്കിലും പലപ്പോഴും നമ്മൾ ഈ അവ്യക്തത്തിൽ പോയി വീണുപോകും. എന്ത് പറ്റുന്നറിയോ? നമ്മൾ കണ്ണുകൾ അടയ്ക്കും. കണ്ണുകൾ അടച്ച് അങ്ങനെ നിവർന്നിരിക്കുമ്പോൾ നമ്മുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ കുറെ സമയം കണ്ണുകളെ അടയ്ക്കാൻ നമ്മൾ പഠിപ്പിച്ചത്, നമ്മളെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മളതിന് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിനോട് കണ്ണടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സന്ദേശം എന്താന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കോളാൻ. അവൻ സ്വാഭാവികമായിട്ടും നമ്മളെ നിദ്രയിലേക്ക് കൊണ്ടുപോകും. മനസ്സുണർന്നല്ല ഇരിക്കുന്നതെങ്കിൽ നിദ്രയിലേക്ക് പോകാം. സ്വാഭാവികമായിട്ടുള്ള നിദ്രയാണ് നമ്മൾ എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അവ്യക്തത്തിൽ ഇരിക്കുന്നതാണ്. എന്നാ അവ്യക്തത്തിലാണോ എന്ന് ചോദിച്ചാൽ നേരെ ചിലപ്പോൾ അവ്യക്തത്തിലേക്കായിരിക്കും. ചിലപ്പോ എന്താണ്, സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു എന്താ പറയാ, കൂടുതൽ മിനിറ്റുകളോ സെക്കൻഡുകളോ ഒന്നും ആവശ്യമില്ല. മൈക്രോ സെക്കൻഡിലൊക്കെ തന്നെ ഒരു വലിയ കാലയളവിനെയൊക്കെ ഉണ്ടാകും. ധ്യാനത്തിലും ഇതേപോലെ സംഭവിക്കാറുണ്ട് പലർക്കും. അങ്ങനെ ധ്യാനത്തിൽ ഇരിക്കുമ്പോ അവരുടെ മുന്നില് അവരുടെ അടുത്ത് ശരിക്കും ധ്യാനിക്കുന്ന സമയത്ത് ഇന്നാള് വന്നു, ദേവി വന്നു, വത്സ കണ്ണുറക്കു എന്ന് പറഞ്ഞു. അങ്ങനെ വത്സനുമായിട്ട് സംസാരിച്ചു. ഇയാളുടെ പേര് വത്സനല്ലെങ്കിലും ഇങ്ങനെ ദൈവം മെഡിറ്റേറ്റ് ചെയ്യുന്നവരെ വിളിക്കുന്ന ഒരു പേരാണ് വത്സൻ. അങ്ങനെ ഏതോ ഒരു വത്സൻ ഏതോ ഒരു കാലത്ത് അങ്ങനെ ഇരുന്നപ്പം ഭഗവാൻ ആദ്യം വിളിച്ചു വത്സൻ. പിന്നെ അതൊരു ശിഷ്ടാചാരമായി മാറിയത് വത്സ എന്നുള്ളത്. ഇതെല്ലാം ഇതിനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഈ മനസ്സിന്റെ ഒരു മനസ്സ് ഭയങ്കരനാണ്. അത് നമ്മൾ ആദ്യം പഠിക്കണം. ഇവൻ കാണിക്കാത്ത ഏടാകൂടങ്ങളൊന്നുമില്ല, എന്തുവൻ കാണിക്കും. അപ്പൊ നമ്മളിതിങ്ങനെ ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച ആ ഇത് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു തണുപ്പ് ശരീരത്തിൽ അനുഭവപ്പെടും. ചില സുഗന്ധം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇതിലെ ഓരോ ഇന്ദ്രിയങ്ങളെ നമ്മൾ അടക്കേണ്ടതുണ്ട്. ഇതിനൊരു ഒരു ഗംഭീര പ്രോസസ്സാണിത്. ഇത് ഒന്നിലേക്ക് ഒന്നിലേക്ക് കടന്നു പോകാൻ ഇതിങ്ങനെ വളരെ അനായാസേന ചാടാൻ പറ്റുമെന്ന് വെച്ചാൽ ചാടാൻ പറ്റില്ല. ഈ 5 പേര് പ്രബലന്മാരാണ്. കണ്ണിനെ തൽക്കാലം അടച്ചു കഴിഞ്ഞാൽ കാഴ്ച നമുക്കില്ല എന്ന് പറയാം, പക്ഷെ കാത് അതും കൂടെ ഉണ്ടാക്കിത്തരും നമുക്ക്. മെഡിറ്റേഷനിലാണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ ഏറ്റവും സൂക്ഷ്മമാകുന്നത്.
കണ്ണ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ അനുഭവം പിന്നെ കാതായിരിക്കും അത് ആ ജോലിയും കൂടെ ഏറ്റെടുത്ത് നമുക്ക് തരിക ശബ്ദത്തിലൂടെ. ആ കാതിനെ എങ്ങനെയാ അടയ്ക്കാൻ പറ്റുക? പഞ്ഞി കയറ്റിയാൽ മതിയോ? അങ്ങനെയല്ല. ശബ്ദങ്ങളെ നിരീക്ഷണം ചെയ്ത് നിരീക്ഷണം ചെയ്ത് ഈ ശബ്ദങ്ങളുടെ ഇടയിലെ ശബ്ദമില്ലായ്മയെയും ശബ്ദം കണക്കെ നിരീക്ഷിച്ച്, ഈ നിരീക്ഷണം നല്ലൊരു ഒബ്സർവറായിട്ട് ഇരിക്കുമ്പോൾ ആ ശബ്ദങ്ങൾ തന്നെ തനിയെ പിന്നെ ശബ്ദം നമ്മുടെ കാതിൽ രജിസ്റ്റർ ചെയ്യാതെയാവും. അതാണ് കാതിനെ അടയ്ക്കുക. അപ്പോഴേക്കും അടുത്ത ആൾ ആക്റ്റീവ് ആവും. നാസികയായിരിക്കും ആ ഗന്ധം, നമ്മുടെ തന്നെ ഗന്ധം, നമ്മൾ ഉപയോഗിച്ച സോപ്പിന്റെ അതുവരെ ഇല്ലാത്ത മണം നമുക്ക് വരും. അല്ലെങ്കിൽ വളരെ ദൂരെ നിന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ മണം വരും. വീട്ടിൽ തന്നെ നമ്മൾ പരിസരത്ത് എവിടെയാണോ ഇരിക്കുന്നത് അതിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള, അതുപോലെ തന്നെ അന്തരീക്ഷത്തിന്റെ ഊഷ്മാവ്, ചൂട്, ആ പ്രാണനെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നാസികാ പ്രദേശത്ത് തണുപ്പ് അനുഭവപ്പെടും. അതുപോലെ അത് പുറത്തേക്ക് വരുന്ന സമയത്ത് ചൂട് അനുഭവപ്പെടും. ഒന്നും സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. പക്ഷെ ഏകാഗ്രമായി ഇരിക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മമാകുന്നത്. ത്വകേന്ദ്രിയത്തിൻ്റെതായിട്ടുള്ളത് മനസ്സ് ഏറ്റെടുത്ത് നമ്മളെ പല വഴിയിൽ. അതുകൊണ്ടാണ് ഈ പണ്ട് ഋഷിമാരൊക്കെ ധ്യാനിക്കുന്ന സമയത്ത് ഈ അപ്സര സ്ത്രീകളൊക്കെ വന്ന് ഡാൻസ് കളിക്കുന്നു പറയുന്നതാണ്. അത്തരം ചിന്തകൾ വരും. മൈഥുനാദി പ്രക്രിയകളിൽ ഏർപ്പെടുന്നതായിട്ട് വളരെ ശക്തമായിട്ടുള്ള ചിന്തകൾ വരും. ചിലപ്പോ ഒരു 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 സെക്കൻഡിൽ അത്തരത്തിലുള്ള ഒരു അനുഭവം തന്നെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. ഇതെല്ലാം നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെ ഒരിടത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇതൊക്കെ സംഭവിക്കും. അപ്പൊ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടത്.